രണ്ട് വാക്ക്. തികച്ചും സാങ്കല്പികമായ ഒരു കഥാസന്ദർഭം ഹാസ്യരൂപേണ കൈകാര്യം ചെയ്യുകയാണ് ഈ കലാസൃഷ്ടി. അല്പം ചിരിക്കാനും ഒപ്പം കുറച്ച് ചിന്തിക്കാനും നിങ്ങൾക്ക് അവസരമൊരുക്കുക എന്നൊഴിച്ചാൽ ആരെയും വേദനിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ മനഃപൂർവ്വം ഉദ്ദേശിക്കുന്നില്ല. കലാവതരണത്തിൽ വന്നുപോയേക്കാവുന്ന തെറ്റുകൾക്കും കുറവുകൾക്കും മുന്നമേ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ. നാടകം രാജവിധി നിങ്ങളുടെ നാടകരചനയും സംവിധാനവും CP Changanad, സാങ്കേതിക സഹായം ആഷി.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു. നിദ്ര നീങ്ങിയല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.
ഹേയ്, നിർത്ത് നിർത്ത്, ആട്ടവും കൂത്തും നിർത്ത്. ദേ ഈശ്വരൻ വരുന്നു. നിങ്ങളുടെ ഈ ആട്ടം കണ്ടാൽ അദ്ദേഹം ശപിക്കും.
ഞങ്ങളാ ഫസ്റ്റ്, ഞങ്ങളാ ഫസ്റ്റ്. നിങ്ങൾ പൊളിഞ്ഞു പാളീസായിട്ടോ.
ഒന്ന് പോ മക്കളെ, ഞങ്ങളാ ഫസ്റ്റ്, ഞങ്ങൾ തന്നെ.
ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങളുടെ കൂത്താട്ടം? ജനത്തിന് മടുത്തിരിക്കുന്നു. എനിക്കിത് കാണാൻ വയ്യ. ഈശ്വരൻ വരുന്നതിന് മുമ്പ് ഞാൻ രക്ഷപ്പെടട്ടെ.
അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ, എന്റെ പ്രജകൾക്കെല്ലാം അഭിവാദനങ്ങൾ.
ദേ ഈശ്വരൻ. അയ്യോ, ഇതാണോ സൂത്രധാരൻ പറഞ്ഞ ഈശ്വരൻ? നമസ്കാരം, നമസ്കാരം.
എടി വേഗം വാ, ഈശ്വരന് പാട്ടിടാടി, നമുക്ക് ആ ഡാൻസ് കളിക്കാം, ഇവരെ തോപ്പിക്കണം.
വടി, നമുക്കും ഈശ്വരനെ സൽക്കരിച്ചു വിടാം.
രാരവേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല. രാരവേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല. രാരവേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല. അമ്പാടിക്കുയിലല്ലേ, പൊന്നോടക്കുഴലല്ലേ, നറുവെണ്ണക്കുടമല്ലേ നീ എൻ കണ്ണാ. അമ്പാടിക്കുയിലല്ലേ, പൊന്നോടക്കുഴലല്ലേ, നറുവെണ്ണക്കുടമല്ലേ നീ എൻ കണ്ണാ. വേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല. പീലി തരാം ചെറുഗോപി തൊടാം പീതാംബരവും ചാർത്തിടാം.
പൈക്കളിതാ പൂമ്പൈക്കളിതാ മേയ്ക്കാനിതിലേ നീ വരുമോ?
കുളിരാർന്നൊഴുകും യമുനാ നദിയിൽ നീരാടാൻ നീ വന്നാട്ടെ. കുളിരാർന്നൊഴുകും യമുനാ നദിയിൽ നീരാടാൻ നീ വന്നാട്ടെ. കാതൽ തുള്ളി നടക്കാം, ഈ കാട്ടിലൊളിച്ചു കളിക്കാം. ഓണത്താറുളി വർണ്ണ നിന്നെ കോരിയെടുത്തൊന്നു ഞാനാട്ടാം. രാരവേണു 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 ഗോപാല രാജിത സദ്ഗുണ
ചതിച്ചോ? ഇത് ഈശ്വരനല്ല സഹോദരികളെ, മാവേലി തമ്പുരാനാ. അദ്ദേഹം ഓണത്തിന് പ്രജകളെ കാണാൻ വന്നതാ.
സൂത്രധാര, സാരില്ല, നമുക്ക് ബോധിച്ചിരിക്കണു. ആട്ടവും നോട്ടവും എല്ലാം ബഹുകേമം. ഇനിയുള്ള കാലം ഇവിടെ അങ്ങോട്ട് കൂടിയാലോ എന്ന് ആലോചിക്കുക നാം.
അത് ശരി, ഇതാണോ മാവേലി? ഞങ്ങൾ ആദ്യമായിട്ടാണ് മാവേലിയെ കാണുന്നത്. ഞങ്ങൾ യോഗയ്ക്ക് പോകുന്ന കാരണം കൊണ്ട് ഈ മാവേലിയെ നേരിട്ട് കണ്ടിട്ടില്ല. ഈ കൊടയൊക്കെ മാറ്റി ഒരു പോപ്പിക്കുട വാങ്ങാൻ മേലായിരുന്നോ രാജാവേ?
ഒന്ന് പോകിനടി, തമ്പുരാനെ കളിയാക്കാതെ. ഓലക്കുടയാ നല്ലത്, തമ്പുരാന് നല്ല തണുപ്പും കിട്ടും.
ഒന്ന് പോയിനടി.
അടകാളി ചണ്ടിച്ചങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കനിയണമേ. പറമേളം ചെണ്ടച്ചേങ്കല ധൃത്തിരി മദ്ദളമരമണി കിണികിണി പലതാളം തക്കിടകിടതകത. ചുവടുകളിൽ ഒരു നടിയുടെ പേര് ഹോയ് അമ്മ ഹോയ് ഹോയ്. അടവുകളുടെ ചുടുതകിടകൾ ഉരുളണം ഒരു വരമിനി അതിരരുളണമേ. ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ഛേ ഛേ വണങ്ങി കുണുങ്ങി മണുങ്ങി അലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി അയ്യേ ഈ മരമടയിലു ഞാനതിരല്ലടവും. ഒന്നും മേലഞ്ചാറട്ടില്ലത്തലി പിടി കടലുകൾ ഒരു തൂകുന്നിത്തൈ വെച്ചാരടോ. ആ കുന്നിത്തൈ മേലെ അന്നം തിക്കിടയിൽ അടയ്ക്കകൾ കായ്ച്ചു ചെന്നപ്പം മാങ്ങാ പഴം തൊലിയൊരു തൊലി തൊലിയയിലൊരു കുഴവി അമ്മ ഹോയ് ഹോയ്. കുഴവിയിലെ കൊതുകിരുമികൾ അഴകുടും ചറപറ ചറപറ ഇടിയിടിയോ ഇടിച്ചും പിടിച്ചും വലിച്ചും ഒഴിച്ചും വാ വാ കറിക്കും നുറുക്കും ചെറുക്ക മെതിച്ചും ചതച്ചും മുറിച്ചും തൊലിച്ചും വാ വാ കുറുമട കരിപിടി ഒരു പിടി വിതറിവിടും. അടിതെറ്റി പൊക്കത്തോ വീഴല്ലേ കുയ്യാനേ നിന്നിഷ്ടം തന്നിഷ്ടം ഗതിന്താരോ. പിടകാനെ പിടയ്ക്കും പൂഞ്ചാവൽ കോഴിത്താൻ പിന്നാലെ കൂറുത്തൻ തെയ്യന്താരോ. ആനത്തടിയനും ആനയ്ക്കുടയനും ആനത്തൊടിയൊരു നിലയില്ല അമ്പാടിച്ചെറു തവളക്കുഞ്ഞിന് തലേ ചെമ്മരയ്യ തലയോടിരിക്കുമ്പോ വാലും തലങ്ങല്ലടാ. ഡേയ് മണി കൂടെ തണ്ടി കിട്ടാൻ ഒരു മുട്ട നടക്കല്ലടാ. ഡേയ് ഒരു കൈ പൊരുതാം കരവീർ അറിയാം തുണയോട് ഇതിലെ എതിരെ ഇടയാം തടിയാ മടയാ വാടാ കുഴിമടിയാ.
നിർത്ത് നിർത്ത്, നമുക്ക് ബോധ്യായി നിങ്ങൾ രണ്ട് ടീം ഒന്നാന്തരം തന്നെ, ഒന്നിനൊന്ന് മെച്ചം. നിങ്ങൾക്ക് പ്രത്യേക സമ്മാനം നാം തരുന്നുണ്ട്.
ഒലക്ക, ഈ തോന്നിവാസത്തിന് സമ്മാനമോ?
ഒന്ന് പോ സൂത്രധാര, ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാതെ.
ഓടിക്കോ കണ്ടം വഴി.
അത് പോട്ടെ, നിങ്ങൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്ന് നന്നായി. എല്ലാവർക്കും നല്ല ചുറുചുറുക്കും സൗന്ദര്യവും നല്ല ഉഷാറും, നമുക്കിഷ്ടായി.
അത് ഞങ്ങൾക്ക് പണ്ടേ സൗന്ദര്യമുള്ളവരാ, പാരമ്പര്യമായിട്ട്. അങ്ങ് കാണാഞ്ഞിട്ടാ.
തിരുമേനി, ഞങ്ങളിപ്പോൾ സർക്കാരിൻ്റെ യോഗ പരിശീലനം നടത്തുന്നുണ്ട്. കൃത്യമായ വ്യായാമം, സമയത്തുള്ള ഭക്ഷണ ക്രമീകരണവുമാണ് ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും രഹസ്യം.
അത് കൊള്ളാമല്ലോ. ആരോഗ്യമുള്ള ഒരു യുവതലമുറയാണ് ഇന്നത്തെ നാടിന്റെ സമ്പത്ത്. യോഗയൊക്കെ പണ്ട് ആശ്രമവാസികൾക്ക് മാത്രമായിരുന്നു, യാഗങ്ങൾക്കും ഈശ്വരപ്രീതിക്കും വേണ്ടിയായിരുന്നു. ഇപ്പോൾ യോഗ ജനകീയമായല്ലേ? നന്നായി. ജാതി മത വർഗ ലിംഗവ്യത്യാസമില്ലാതെ എല്ലാവർക്കും യോഗ ചെയ്യാനായി. ലോകജനതയ്ക്ക് നമ്മ നൽകിയ മഹത്തായ സംഭാവന തന്നെയാണ് ഈ യോഗ. നാം വരുന്ന വഴിയിൽ പല അത്ഭുതകരമായ കാഴ്ചകളും കണ്ടു. അത് നമ്മെ വേദനിപ്പിച്ചു.
എന്താ തിരുമനസ്സേ അങ്ങേ വേദനിപ്പിച്ചത്?
അത് നമ്മുടെ കുട്ടികളും ചെറുപ്പക്കാരും മദ്യവും ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നു. സത്യത്തിൽ അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കാത്തതെന്താണ്?
സത്യമാണ് അങ്ങ് പറഞ്ഞത്. ലഹരി ഇന്ന് വ്യാപകമാണ്.
നൂറുകണക്കിന് കുടുംബങ്ങളാണ് ദിവസം തോറും അനാഥമാകുന്നത്.
സത്യത്തിൽ പ്രജാക്ഷേമ തൽപരരായ ഭരണാധിപർ ആദ്യം ചെയ്യേണ്ടത് ഈ ലഹരി വിപത്തിന് ഇല്ലായ്മ ചെയ്യലാണ്.
അങ്ങയുടെ ഭരണകാലത്ത് ഈ വക സാധനങ്ങൾ വല്ലതും ഉണ്ടായിരുന്നോ മഹാരാജൻ?
ഏയ്, ഇദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരു ദുശീലങ്ങളും ഉണ്ടായിരുന്നില്ല. ഒരു അഴിമതിയും സ്വജനപക്ഷപാതവും ഉണ്ടായിരുന്നില്ല.
അതല്ലേ ഇദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത്?
ഇനി രാജാവ് ഇവിടുന്ന് പോകണ്ട, ഞങ്ങളുടെ രാജാവായി ഇവിടെ വാഴാം.
നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. പക്ഷേ വിധികൾ വിധി പോലെ നടന്നേ പറ്റൂ. എങ്കിലും ഈ ആണ്ടിൽ എൻ്റെ നാടുകാണൽ നിങ്ങളോടൊപ്പമായത് നന്നായി. നിങ്ങളുടെ ആട്ടവും പാട്ടും നിങ്ങളുടെ യോഗാ സെന്ററും പരിശീലനവും എല്ലാം ഇഷ്ടമായി.
ഞങ്ങൾക്കും അങ്ങേപോലെ നല്ലൊരു ആസ്വാദകനായ അതിഥിയെ കിട്ടിയത് പുണ്യമായി.
അടുത്ത വർഷവും അങ്ങ് ഞങ്ങളെ കാണാൻ വരണം. ഞങ്ങൾ കാത്തിരിക്കും.
എന്നാൽ നിങ്ങളുടെ രണ്ട് ചുവടുകളോട് കാണട്ടെ. നിങ്ങൾ ഇതിന് തയ്യാറാക്കിയ ഗുരുനാഥനെയും ഇതിൻ്റെ അണിയറക്കാരെയും എൻ്റെ അഭിനന്ദനം അറിയിക്കൂ.
ശരി മഹാരാജൻ, അങ്ങയുടെ ഇഷ്ടം പോലെ അങ്ങ് ഇരുന്നാലും.
അലസത വിട്ടുണരൂ നിങ്ങൾ,
ഇനിയും സമയം കളയാതെ. അലസത വിട്ടുണരൂ നിങ്ങൾ, ഇനിയും സമയം കളയാതെ. അലസത വിട്ടുണരൂ നിങ്ങൾ, ഇനിയും സമയം കളയാതെ. രാപ്പകൽ വേഗം മറയുന്നിവിടെ, ദിനങ്ങളൊന്നായി കൊഴിയുന്നു. വരില്ല പോയ സമയമതൊട്ടും തിരിച്ചു കിട്ടുകയില്ലേ ദിനവും, തിരിച്ചു കിട്ടുകയില്ലേ ദിനവും. അലസത വിട്ടുണരൂ നിങ്ങൾ, ഇനിയും സമയം കളയാതെ. ഉറങ്ങുവാനായി വന്നവരെല്ലാം നേടാൻ വന്നവരാകുന്നു. കർമ്മം ചടുലതയാലേ ചെയ്യൂ ഈശ്വരനർപ്പിതമായി കൊണ്ട്. ഉള്ളിലിരിക്കും ഈശ്വരനും താനും ഒന്നാണെന്നറിയാൻ യോഗയാകും ഔഷധമുണ്ടത് ദിനവും പാനം ചെയ്തിടൂ, ദിനവും പാനം ചെയ്തിടൂ. യൗവനമതിഥിയാകുന്നു, വന്നതു പോകും നിൽക്കില്ല. വാർദ്ധക്യത്തെ അകറ്റി നിർത്തി യൗവന നാളതിൽ ജീവിക്കാൻ ആദിയോഗി പകർന്നു തന്ന യോഗ നിത്യം ചെയ്തിടാം, യോഗ നിത്യം ചെയ്തിടാം. അലസത വിട്ടുണരൂ നിങ്ങൾ, ഇനിയും സമയം കളയാതെ. പ്രാരാബ്ദങ്ങളിലുലയാതെ, ദീനതയിൽ മനമലിയാതെ, കർമ്മം ഈശ്വരനർപ്പിതമായി ആനന്ദത്തിൽ ചെയ്തിടാൻ ആദിയോഗി പകർന്നു തന്ന യോഗ നിത്യം ചെയ്തിടാം, യോഗ നിത്യം ചെയ്തിടാം. അലസത വിട്ടുണരൂ നിങ്ങൾ ഇനിയും സമയം കളയാതെ. അലസത വിട്ടുണരൂ നിങ്ങൾ ഇനിയും സമയം കളയാതെ. രാപ്പകൽ വേഗം മറയുന്നിവിടെ, ദിനങ്ങളൊന്നായി കൊഴിയുന്നു. വരില്ല പോയ സമയമതൊട്ടും തിരിച്ചു കിട്ടുകയില്ലേ ദിനവും, തിരിച്ചു കിട്ടുകയില്ലേ ദിനവും. അലസത വിട്ടുണരൂ നിങ്ങൾ ഇനിയും സമയം കളയാതെ.
രാജൻ, അങ്ങ് പറഞ്ഞ സമ്മാനങ്ങൾ ഇതാ ഇവർക്ക് നൽകിയാലും. ഇത്തവണ വഴികാട്ടിയായി അങ്ങയെ ഇവിടെ എത്തിച്ച അടിയനും ധന്യനായി.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
ഒന്ന് നിൽക്കൂ കൂട്ടുകാരെ, നാം ഒരു കാര്യം കൈവിട്ടുപോയി. ഇത്രയും നല്ല രീതിയിൽ നിങ്ങളെ യോഗ പരിശീലിപ്പിച്ച നിങ്ങളുടെ ഗുരുവിനെ നാം ഒന്ന് കാണട്ടെ. അദ്ദേഹത്തെ വിളിക്കൂ.
ഗുരുവിന്റെ ശിഷ്യ സമൂഹത്തെ നമുക്ക് ബോധിച്ചിരിക്കുന്നു. എൻ്റെ ഒരു സ്നേഹ സമ്മാനം സ്വീകരിച്ചാൽ. പ്രിയ കലാസ്നേഹികളെ, നമസ്കാരം. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ലഘുനാടകത്തെക്കുറിച്ച് രണ്ടു വാക്ക്. തികച്ചും സാങ്കല്പികമായ.